നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
പെൺവാണിഭ വാഹനത്തട്ടിപ്പ്, മണൽക്കടത്ത് കേസുകളിൽ പ്രതിയായ തിരുനാവായ സ്വദേശി കുറുക്കൻ ഷബീർ എന്ന ചെറുപറമ്പിൽ ഷബീർ അറസ്റ്റിൽ. മണൽക്കടത്തുമായി ബന്ധപ്പെട്ട് തിരൂർ പോലീസാണ് ഷബീറിനെ പിടികൂടിയിട്ടുള്ളത്. ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് കേന്ദ്രങ്ങൾ അറിയിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് ഷബീർ. തിരുനാവായ കേന്ദ്രീകരിച്ചുള്ള മണൽക്കടത്ത് സംഘങ്ങളുടെ തലവൻ ഇയാളാണെന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനെ തുടർന്നാണ് ഷബീറിനായി വലവിരിച്ചത്. കോട്ടയ്ക്കലിൽ നിന്നാണ് ഷബീറിനെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് ലഭിക്കുന്ന വിവരം. ഒരു വർഷം മുമ്പ് അന്തർ സംസ്ഥാന വാഹനത്തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരുന്ന ഷബീർ പിന്നീട് ജാമ്യത്തിലിറങ്ങിയിരുന്നു. കുറ്റിപ്പുറത്ത് വ്യാജ സ്വർണം പണയപ്പെടുത്തി പണം തട്ടിയതിനും ഷബീറിനെതിരെ കേസുണ്ട്. കേരളത്തിൽ ഒട്ടുമിക്ക ജില്ലകളിലും ഷബീറിനെതിരെ കേസുള്ളതായി പോലീസ് പറയുന്നു. 2014-ൽ ഗുരുവായൂരിൽ വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് മറ്റു സംസ്ഥാനങ്ങളിൽ മറിച്ചുവിറ്റ കേസിൽ അറസ്റ്റിലായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ആന്ധ്രയിലെ കുപ്പം എന്ന സ്ഥലത്ത് നിന്ന് നിരവധി ആഡംബര വാഹനങ്ങൾ പോലീസ് കണ്ടെടുത്തു. വീടിനോട് ചേർന്ന് അനധികൃത മണൽക്കടവ് ഒരുക്കിയാണ് ഷബീർ മണൽക്കടത്തിലേക്ക് തിരിഞ്ഞത്. ഇപ്പോഴും ഷബീർ കടവ് എന്ന പേരിൽ അനധികൃത കടവ് തിരുനാവായയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞ മാസങ്ങളിൽ പോലീസ് മണൽ ലോറികൾ പിടികൂടിയിരുന്നു. അതോടെയാണ് ഷബീറിലേക്ക് അന്വേഷണം നീണ്ടത്. 2011-ൽ പറവൂർ പീഡനക്കേസിലും ഷബീർ ഉൾപ്പെട്ടിരുന്നു. നിലവിൽ നിരവധി കേസുകളുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് വാറന്റുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് രേഖകളില്ലാതെ ഹരിയാനയിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന ആഡംബര ക്യാരവാൻ തിരൂർ പോലീസ് പിടികൂടിയിരുന്നു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.